The law of special economy states that the body stores unused energy for later use. അനുകൂല സാഹചര്യങ്ങളിൽ ഊർജവ്യയത്തിൽ മിച്ചം വരുമ്പോൾ ജീവശരീരം ആ മിച്ച ഊർജത്തെ കരുതി വയ്ക്കുകയും പ്രത്യേകാവസരങ്ങളിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. വിശ്രമശേഷം നാം ഊർജസ്വലരാകുന്നത് വിശ്രമ സമയത്തെ അവയവധർമ്മത്തിലുള്ള ഊർജം മിച്ചമായി കരുതി വയ്ക്കപ്പെടുന്നത് കൊണ്ടാണ്. ഇതാണ് ജീവന്റെ വിശേഷ വ്യയ നിയമം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ കാണുന്നത് ലോ ഓഫ് specialeconomy എന്ന നിയമമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷീണം തോന്നുമ്പോൾ ഉള്ളിൽ ഒരുപാട് ഊർജം കുറയുമെന്ന്. ഉള്ളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള, നമ്മുടെ ജീവിതധർമ്മങ്ങൾ നടപ്പിലാക്കാനുള്ള, ബാഹ്യധർമ്മങ്ങളോ ആന്തരിക ധർമ്മങ്ങളോ നടപ്പിലാക്കാനുള്ള ഊർജം നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്ത് അത് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് നമുക്ക് വിശ്രമം വേണ്ടി വരുന്നത്. അതിനുള്ള പ്രേരണയാണ് ക്ഷീണം എന്ന് പറയുന്നത്. ക്ഷീണം തോന്നുമ്പോൾ നമുക്ക് നമ്മുടെ ആന്തരിക വ്യവസ്ഥയ്ക്ക് ഊർജ സംഭരണം ആവശ്യമാണ്, റിപ്പയറിങ് ആവശ്യമാണ് എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ആ സമയത്ത് ധർമ്മങ്ങളെല്ലാം, ബാഹ്യധർമ്മങ്ങളെല്ലാം ഒഴിവാക്കി വെച്ചിട്ടാണ് നമ്മൾ ഒരിടത്ത് ഇരിക്കുന്നത്. ഇരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. നമുക്ക് ബാഹ്യധർമ്മങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. എന്തിന് തോന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യും കാലും തളരുന്നു എന്ന് മാത്രമല്ല, ഒരു കാര്യം ചെയ്യണമെന്നുള്ള തോന്നലിൽ നിന്ന് പോലും നമ്മൾ പിന്തിരിഞ്ഞു എന്ന്. അങ്ങനെ പിന്തിരിഞ്ഞ് നമ്മൾ ഒരിടത്ത് ഇരുന്ന് കഴിയുമ്പോൾ ശരീരപ്രേരണകൾ നൽകാൻ പാകത്തിൽ ആന്തരിക പ്രവർത്തനങ്ങളും പതുക്കെയാവും. അങ്ങനെ പതുക്കെയാകുന്ന സമയത്ത് നമ്മൾ ശ്വാസോച്ഛ്വാസത്തിലൂടെ അയണൈസ്ഡ് ഓക്സിജനെയും ഒക്കെ പ്രാണനെയും ഒക്കെ ശരീരത്തിലേക്ക് കൊണ്ടുവന്ന് പതുക്കെ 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 വ്യയം ചെയ്ത ഊർജത്തെ വീണ്ടെടുക്കും. വിശ്രമം തുടർന്നു പോകുന്ന സമയത്ത് ഈ വീണ്ടെടുക്കുന്ന ഊർജത്തോടൊപ്പം കൂടുതൽ കരുതൽ ഊർജം കൂടി നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ തിരിച്ചെടുക്കുന്ന ഊർജത്തെ പേശികളിലും ഒക്കെ ആയിട്ട് സംഭരിച്ചു വെക്കുകയാണ് ശരീരം ചെയ്യുക. ഈ സംഭരിച്ചു വെക്കുന്ന ഊർജമാണ് തുടർന്നുള്ള പ്രവർത്തനത്തിനുള്ള ഊർജമായിട്ട് പരിവർത്തിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴെല്ലാം വിശ്രമിക്കുന്നോ അപ്പോഴെല്ലാം തന്നെ ഊർജത്തെ നമ്മൾ വീണ്ടെടുക്കുകയും പിന്നെ സംഭരിക്കുകയും ചെയ്യും. ചെലവായ ഊർജത്തെ വീണ്ടെടുക്കും, അതിനുശേഷം ഊർജത്തെ സംഭരിക്കും. സംഭരിച്ചു കഴിഞ്ഞ് ആ ഊർജത്തെ വേണ്ടുന്ന അവസരങ്ങൾ, സവിശേഷ അവസരങ്ങൾ വരുമ്പോൾ, സവിശേഷ അവസരങ്ങൾ വെച്ചാൽ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ വരുന്ന സമയത്ത് അത് വീണ്ടും ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈ കരുതൽ ഉണ്ടാക്കി വച്ച് അതിനെ വീണ്ടും ഉപയോഗിക്കുന്ന ആ ഒരു പ്രത്യേക ഇക്കോണമിക്കൽ സ്റ്റേറ്റിനെയാണ് സ്പെഷ്യൽ ഇക്കോണമി എന്ന നിയമം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ വിവക്ഷിക്കുന്നത്, ജീവന്റെ വിശേഷ വ്യയ നിയമം എന്നുള്ളത്. അപ്പൊ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്രത്തോളം നമ്മൾ വിശ്രമിക്കുന്നുവോ അത്രത്തോളം ഊർജ സംഭരണം ഉണ്ടാകും എന്നുള്ളതാണ്. ഉറപ്പായിട്ടും അതിനൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. ആ പരിമിതി കഴിയുമ്പോൾ ശരീരം വീണ്ടും തുടർ പ്രവർത്തനങ്ങൾക്കുള്ള പ്രേരണ പ്രേരണകൾ നൽകുകയും നമ്മൾ അതിലേക്ക് വീണ്ടും കടക്കുകയും ചെയ്യും. കാരണം അതിനും ഒരു പരിധി, ഊർജ സംഭരണത്തിനും ഒരു പരിധിയുണ്ട്. നമ്മുടെ പേശികൾ എത്രത്തോളമാണ്, നമ്മുടെ ഊർജ സംഭരണ ശേഷി എത്രത്തോളമാണ്, അതിനനുസരിച്ച് മാത്രമേ നമുക്ക് സംഭരിക്കാനാവൂ എന്നുള്ള പരിമിതി ഉണ്ട് അവിടെ. അപ്പൊ ഈ പരിമിതി വരെ നമ്മൾ വിശ്രമം ചെയ്യുകയും അതിനുമപ്പുറത്തേക്ക് തുടർന്ന് പോകേണ്ടി വരുന്ന സമയത്ത് അത് മറ്റു പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ, വീണ്ടും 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 ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ, അവിടെ ഇന്നലെ നമ്മൾ സംസാരിച്ച അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ച ഓട്ടോളിസിസിലേക്ക് ഭക്ഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കാതിരിക്കുകയാണെങ്കിൽ വീണ്ടും അത് ശുചീകരണത്തിലേക്കും ഒക്കെ കടന്ന് ശരീരത്തിന്റെ പുനർനിർമ്മിതിയിലേക്കും കടക്കും. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ ഒരു ജീവിത പ്രവർത്തനത്തിൽ നിന്നും മാറി നിന്ന് വിശ്രമിക്കുകയാണെങ്കിൽ അത് ഊർജ്ജ സംഭരണം നടത്തി അത് അടുത്ത ഒരു പ്രവർത്തനത്തിന്റെ സമയമാകുന്ന സമയത്ത് ആ പ്രവർത്തനത്തിലേക്കുള്ള പ്രേരണ നൽകി വീണ്ടും നമ്മളതിലേക്ക് കയറ്റുകയാണ് ചെയ്യുക. ഇത് നമ്മുടെ ശരീരമാണെങ്കിലും ശരി, ശരീരത്തിലൊരു അവയവം, ഇപ്പൊ ഉദാഹരണത്തിന് ഹൃദയം എടുത്തു കഴിഞ്ഞാൽ ഹൃദയത്തിന്റെയും കാര്യം അങ്ങനെയാണ്. ഒരു മിടിപ്പ് കഴിഞ്ഞിട്ട് കുറെ നേരം വിശ്രമിക്കും. ആ വിശ്രമത്തിന്റെ ഇടയിലാണ് അടുത്ത മിടിപ്പിനുള്ള ഊർജത്തെ ഹൃദയം സംഭരിക്കുന്നത്. അതുപോലെ ആവർത്തിച്ച് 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 പോയിക്കൊണ്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
ജീവനുള്ള എല്ലാ ദ്രവ്യങ്ങൾക്കും ഈ പ്രവർത്തന വിശ്രമ പ്രവർത്തന വിശ്രമ ചക്രം ഉണ്ട്. അതിലൂടെയാണ് ജീവൻ അതിൻ്റെ ഊർജത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്, അതിൻ്റെ പ്രവർത്തനത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഈ സംവിധാനത്തെ the law of specialeconomy എന്നാണ് പറയുന്നത്. ക്ഷീണം വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മറ്റെന്തെങ്കിലും കഴിച്ചിട്ട് ആ ക്ഷീണം മാറ്റാൻ ശ്രമിക്കും. മിക്കവാറും പേര് അങ്ങനെ തന്നെയാണ് ചെയ്യുക. ക്ഷീണം വന്നു കഴിഞ്ഞാൽ വിശ്രമിക്കുന്നതിന് പകരം എന്തെങ്കിലും കഴിച്ച് ആ ക്ഷീണത്തെ മറികടക്കാൻ ശ്രമിക്കും. ഈ മറികടക്കാൻ നമ്മളെ സഹായിക്കുന്ന സാധനത്തിന്റെ പേര് ഉത്തേജകം എന്നാണ്. മറികടക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ പേരാണ് ഉത്തേജകം. ഉത്തേജകം എന്ന് പറയുമ്പോൾ എപ്പോഴാണ് ക്ഷീണം വരുന്നത്? ഊർജം വിനിയോഗിക്കപ്പെട്ട് കഴിഞ്ഞ് ഊർജമില്ലാത്തപ്പോൾ. ആ സമയത്ത് ഉത്തേജകങ്ങൾ കൊടുത്ത് ക്ഷീണത്തെ മറികടന്നാൽ ഇന്റേണലി ഉള്ള റിപ്പയറിംഗ് പ്രോസസ്സ് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ചൈതന്യ ചൈതന്യം എടുത്തുപയോഗിക്കാനുള്ള ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനം താറുമാറാവും. എത്ര തവണ ഉത്തേജകങ്ങൾ കഴിച്ച് നമ്മൾ അതിലേക്ക് ചെല്ലുന്നോ അത്രത്തോളം ആ ചൈതന്യത്തെ സൂക്ഷിക്കുന്ന നെർവേഷൻ എന്ന അവസ്ഥ, അല്ലെങ്കിൽ നാഡീ ജാലിക ഉപയോഗിച്ചുകൊണ്ട് ചൈതന്യത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ആ സവിശേഷ സംവിധാനം താറുമാറാവുകയും തുടർന്ന് കൂടുതൽ ഊർജം സംഭരിക്കാൻ അതിന് കഴിയാതെ വരികയും ചെയ്യും. അത് ജീവിയുടെ ആരോഗ്യ പ്രശ്നത്തിലേക്കും ആയുസ്സിലേക്കും അല്ല ആയുസിന്റെ കുറവിലേക്കും നയിക്കും. ഇക്കാര്യം കൂടെ ചേർത്ത് വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ഏതെല്ലാം അവയവങ്ങൾക്ക് ഏതെല്ലാം തരത്തിലുള്ള ഇടവേളകൾ കിട്ടുകയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന ഊർജം സംഭരിക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് നിരീക്ഷിക്കുക. അതിനുള്ള ശ്രദ്ധയും അറിവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.